ശരിക്കും രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള ഒരു ഒപ്പിന്റെ മാത്രം ആവശ്യമുള്ളൂ. അതാണിങ്ങനെ ആഘോഷമാക്കിയിട്ട് പല ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കല്യാണമായി മാറുന്നതും 100-ഉം 150 പവനൊക്കെ ആയിട്ട് മാറുന്നത്. ഞാൻ ശരിക്കും അഭിമാനത്തോടെ തന്നെ പറയും, ഞാൻ ഒരു തരി സ്വർണം പോലും ഇടാതെയാണ് ഞാൻ എൻ്റെ വിവാഹം കഴിച്ചത്.
കാലഹരണപ്പെട്ടൊരു സംഗതിയാണ്. പഴയ തലമുറയിലെ ആളുകൾ
ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ടാണ് അല്ലേ നമ്മൾ വിവാഹത്തെയൊക്കെ കാണുന്നത്. നിലവിൽ നമ്മൾ പിന്തുടർന്നു പോരുന്ന സാമൂഹിക സെറ്റപ്പിന്റെ നിലനിൽപ്പ് തന്നെ വിവാഹത്തിലും കുടുംബത്തിലും അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് എന്നുള്ളതാണ് സത്യം. മക്കളെല്ലാം വളർന്നു വലുതായി കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് തന്റെ മക്കളുടെ കല്യാണം നല്ല ഭംഗിയായി നടത്തുക എന്നുള്ളതാണ് അല്ലെ? ചില പാരന്റ്സ് ഒക്കെ ജീവിക്കുന്നതന്നെ മക്കളുടെ കല്യാണം കഴിപ്പിച്ചയക്കാൻ വേണ്ടിയാണെന്നുള്ളത് തോന്നി പോകാറുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇവർ ഈ മക്കളുടെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി തുടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ആർഭാടമായി തന്നെയാണ് ഇവിടുത്തെ ഭൂരിഭാഗം കല്യാണങ്ങൾ നടക്കുന്നത് അല്ലെ? ഇങ്ങനെയൊക്കെ ആണെങ്കിലും വിവാഹത്തിന് അതിൻ്റെതായ സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. സ്ത്രീധനം എന്ന സാമൂഹിക വിപത്ത് വിവാഹത്തിന്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള ബൈ പ്രൊഡക്റ്റ് ആണ് അല്ലെ? അതുപോലെ തന്നെ പണമുള്ളവർ ആർഭാടമായി ചടങ്ങുകൾ നടത്തുന്നത് കണ്ട് അതനുകരിക്കാൻ ശ്രമിച്ച് കടക്കെണിയിലായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുമുണ്ട് അല്ലെ? പക്ഷെ എന്റെ അഭിപ്രായത്തിൽ സ്ത്രീധനം അടക്കമുള്ള ഇത്തരം വിപത്തുകൾക്കൊന്നും വിവാഹം എന്ന ചടങ്ങിനല്ല കുറ്റപ്പെടുത്തേണ്ടത്, മറിച്ച് ഇത്തരം കാലഹരണപ്പെട്ട ഏർപ്പാടുകളെല്ലാം പിന്തുടർന്നു പോകുന്ന മനുഷ്യരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. മനുഷ്യന്മാർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതിന് വിവാഹം എന്ത് പഴിച്ച് മാറേണ്ടത് മനുഷ്യനാണ്. എന്നിരുന്നാലും സമൂഹം വെട്ടിയ വഴിയിൽ നിന്നും മാറി സഞ്ചരിച്ചുകൊണ്ട് വിവാഹിതരായ earnesto thasleena ദമ്പതിമാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അവരെ കുറിച്ചുള്ള വാർത്തകൾ 1-2 മാസങ്ങൾക്ക് മുമ്പേ പലരും കണ്ടിട്ടുണ്ടാകും. കണ്ട സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പക്ഷെ അവർ പറയുന്ന ചില കാര്യങ്ങളിൽ ചെറുതായിട്ടൊരു വിയോജിപ്പും തോന്നി തുടങ്ങി കേട്ടോ. ആ വിഷയത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹത്തെക്കുറിച്ച് നമ്മൾ ഇത്രയും സംസാരിച്ചത്. നമുക്ക് എന്തായാലും മാതൃഭൂമി ന്യൂസിൽ വന്ന ഈ കപ്പിളിനെ കുറിച്ചുള്ള വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
ശരിക്കും രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള ഒരു ഒപ്പിന്റെ മാത്രം ആവശ്യമുള്ളൂ. അതാണിങ്ങനെ ആഘോഷമാക്കിയിട്ട് പല ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കല്യാണമായി മാറുന്നതും 100-ഉം 150 പവനൊക്കെ ആയിട്ട് മാറുന്നത്. ഞാൻ ശരിക്കും അഭിമാനത്തോടെ തന്നെ പറയും, ഞാൻ ഒരു തരി സ്വർണം പോലും ഇടാതെയാണ് ഞാൻ എൻ്റെ വിവാഹം കഴിച്ചത്.
കാലഹരണപ്പെട്ടൊരു സംഗതിയാണ്. പഴയ തലമുറയിലെ ആളുകൾ കുറേ ആളുകൾ ഉണ്ടാക്കി വെച്ചൊരു സാധനമാണത്. ഒരു സ്ത്രീയെ ഒരു കച്ചവട സാധനമാക്കി മാറ്റുന്ന ഒരു കൺസെപ്റ്റ്. അതിന് പുതിയൊരു കാലത്ത് അതിന് പ്രസക്തി ഇല്ല എന്നുള്ളതാണ് ശരിക്കും പറയാനുള്ളത്. പക്ഷേങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വാർത്ത ഒക്കെ വരുമ്പോൾ തന്നെ നമുക്കതിൽ ഭയങ്കര വിഷമമാണ് തോന്നുന്നത്.
BMW car, 150 പവൻ.
കല്യാണം നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയുന്ന ആളുകളായിരുന്നു. പിന്നെ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് അവളെ വീട്ടിൽ അവളും വീട്ടിൽ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഞാനും അവതരിപ്പിച്ചു. കൊയിലാണ്ടി രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തു.
ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് ഇവർ മുഖ്യമായിട്ട് സംസാരിക്കുന്നത് അല്ലെ? ഒന്ന് ആർഭാടമായി കൊണ്ടാടുന്ന വിവാഹങ്ങളെ കുറിച്ചും പിന്നെ സ്ത്രീധനത്തെ കുറിച്ചും. സ്വന്തം വിവാഹം എങ്ങനെ നടത്തണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ് അല്ലെ? ഇവിടെ തസ്ലീന പറഞ്ഞതുപോലെ രജിസ്റ്റർ ഓഫീസിൽ രണ്ട് സാക്ഷികളെയും കൂട്ടിപ്പോയി ഒപ്പിട്ട് രണ്ട് തുളസിമാല അങ്ങോട്ടും ഇങ്ങോട്ടും അണിഞ്ഞുകൊണ്ട് വളരെ സിമ്പിളായി വിവാഹം നടത്താവുന്നതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയുള്ള വിവാഹങ്ങളാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്നും അതല്ല എങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട് സാധാരണയായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ കാലഹരണപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അതിനെ പൂർണ്ണമായി അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. അൾട്ടിമേറ്റ്ലി വിവാഹം എന്ന് പറയുന്നത് ഒത്തൊരുമയുടെയും കൂടിച്ചേരലുകളുടെയും ഒക്കെ ആഘോഷവേദിയാണ്. രണ്ട് മനുഷ്യന്മാർ കൂടിച്ചേരുന്നു, രണ്ട് കുടുംബങ്ങൾ കൂടിച്ചേരുന്നു. ആ കൂടിച്ചേരലുകൾക്ക് സാക്ഷിയാകാനും ആഘോഷിക്കാനും വരുന്ന കുറച്ച് മനുഷ്യന്മാർ അവരുടെ സൗഹൃദങ്ങൾ പൊടി തട്ടിയെടുക്കുന്നു, സൊറ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ കല്യാണ തലേന്നുള്ള ഇത്തരം സൗഹൃദ സംഗമങ്ങളും ആഘോഷങ്ങളുമെല്ലാം നമ്മൾ ഒരുപാട് ആസ്വദിക്കാറുണ്ട് അല്ലേ? ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഇത്തരം ആഘോഷങ്ങളൊക്കെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അമിതാകാത്തിടത്തോളം കാലം വിവാഹാഘോഷങ്ങളൊക്കെ യാതൊരു കുഴപ്പമില്ലാത്തതായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കൊള്ള പലിശയ്ക്ക് പണം കടം വാങ്ങി ആർഭാടമായി വിവാഹം നടത്തുന്നതിനെയും ഒരിക്കലും അംഗീകരിക്കാനും പറ്റില്ല. എന്തായാലും വീഡിയോയുടെ ബാക്കിയും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
പഠിക്കുന്ന സമയത്തേ ഉള്ള എടുത്ത തീരുമാനമായിരുന്നു. ആ തീരുമാനം യാഥാർത്ഥ്യമാക്കിയതിൽ വളരെ സന്തോഷമുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. നമ്മൾ ചിലപ്പം ഇങ്ങനെ ഒരു കാര്യം പറയുമ്പം ഫാമിലിയിൽ നിന്ന് ആ ഒരു സപ്പോർട്ട് കിട്ടണമെന്നില്ല. അതിൻ്റെ പ്രഷറിലായിരിക്കും പലരും, ഇങ്ങനെ ആഗ്രഹമുള്ള പലരും ഉണ്ടായിരിക്കും. പക്ഷേ ഫാമിലിയുടെ സൊസൈറ്റീൻ്റെ പ്രഷറിലാണ് മറ്റു രീതിയിലുള്ള ഇങ്ങനെയുള്ളൊരു കല്യാണത്തിലേക്കൊക്കെ മാറുന്നത്. ഇത്ര പവൻ സ്വർണ്ണം ഇട്ടിട്ട് ഇറങ്ങണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്കൊക്കെ മാറുന്നത്.
സ്ത്രീധനം ഇല്ലാണ്ട് നമ്മളിപ്പം കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ഒരുപാട് പിന്നെ സമാധാനത്തിലും സന്തോഷത്തിലും ഒക്കെ ഈ കല്യാണം നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു സാധാരണ ഒരു വീട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കല്യാണത്തിൻ്റെ അന്നും ഞങ്ങളെ വീടുണ്ടായിരുന്നത്. ഞങ്ങൾ ഉണ്ടാക്കിയ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടാണ് പിറ്റേന്ന് ഞങ്ങൾ കല്യാണത്തിന് രജിസ്റ്റർ ഓഫീസിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെ ഭയങ്കര റിലാക്സാണ്. അത് പറയുമ്പം തന്നെ അതൊരു സന്തോഷമാണ്.
വളരെ സന്തോഷമായി, സമാധാനമായി, ഒരു പ്രയാസമില്ലാതെ കല്യാണമെല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്ക് യാതൊരു ടെൻഷനുമില്ല. മാരേജ് സീറോ ഗോൾഡിലായിരുന്നു. ഞങ്ങളൊരു കാറിൽ ആളാടെ പോയി, അവരൊരു കാറിൽ ആൾ വന്നു, ഒപ്പിട്ട് രജിസ്ട്രേഷൻ നടന്നു.
ഓരോരുത്തരെ താല്പര്യങ്ങൾക്ക് വേണ്ടി സൊസൈറ്റി ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു കൺസെപ്റ്റാണിത്. നമ്മൾ ശരിക്കും ഇതിൽ നിന്നൊക്കെ പുറത്ത് വരേണ്ട സമയമൊക്കെ എപ്പോഴോ കഴിഞ്ഞു. പറഞ്ഞ പോലെ ഇതിനൊന്നും ശരിക്കൊരു പ്രസക്തി ഇല്ല എന്നതാണ് കാര്യം. ആ സിസ്റ്റത്തോട് കടക്ക് പുറത്തുനിന്ന് തന്നെ.
ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള വളരെ സിമ്പിളായി വിവാഹം നടത്താനുള്ള പിന്നിലെ പ്രധാന കാരണമായി ഇവർ കാണുന്നത് സ്ത്രീധനമാണ് അല്ലേ? വിവാഹത്തിൽ സ്ത്രീ ഒരു കച്ചവട വസ്തുവായി മാറുന്നത് സ്ത്രീധനത്തിലൂടെയാണ്. സംഗതി നമ്മുടെ നാട്ടിൽ സ്ത്രീധന നിരോധന നിയമങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിൽ കൂടിയും അതിനെല്ലാം കാറ്റിൽ പറത്തി കണക്ക് പറഞ്ഞുകൊണ്ട് ഭീമമായി സ്ത്രീധനം വാങ്ങിയിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. 100 പവനും മാരുതിക്കാറൊക്കെ ഒരു കാലത്തെ ട്രെൻഡിങ് സ്ത്രീധനമായിരുന്നു അല്ലേ? എന്തായാലും പുതിയ കാലത്തെ പിള്ളേർ കുറച്ചൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ വ്യാപകമായിട്ടുള്ള സ്ത്രീധന കല്യാണങ്ങളൊന്നും ഇപ്പൊ നടക്കാറില്ല. ഞാൻ സ്ത്രീധനം വാങ്ങില്ലെന്ന് ഒരു യുവാവും അവന്റെ കുടുംബവും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. സത്യത്തിൽ സ്ത്രീധന കേസുകളിലെല്ലാം കല്യാണ ചെക്കനായിരുന്നില്ല പ്രധാന വില്ലൻ അല്ലേ? ചെക്കൻ സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും കൂട്ടാക്കാതെ കണക്ക് പറഞ്ഞ് സ്വത്ത് മുതൽ വാങ്ങിക്കുന്ന ബന്ധുക്കളായിട്ടുള്ള കുറെ അമ്മാവന്മാരായിരുന്നു യഥാർത്ഥ പ്രതികൾ അല്ലേ? അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് എന്നെ ആരും അങ്ങോട്ട് കെട്ടിക്കൊണ്ടു പോകണ്ട എന്ന ധീരമായ നിലപാടുകളുമായി കുറച്ചു കാലമായി പെൺകുട്ടികൾ മുന്നോട്ട് വരാൻ തുടങ്ങി അല്ലെ? കൃത്യമായ വിദ്യാഭ്യാസം ലഭിച്ചു തുടങ്ങിയതോടെ പെൺകുട്ടികളുടെ കാഴ്ചപ്പാട് മാറി തുടങ്ങി എന്നുള്ളതാണ്. അതുപോലെ തന്നെ തന്നെ മകളെ ഒരു വിവാഹ ചരക്കാക്കാൻ താല്പര്യമില്ല എന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നിലപാടെടുത്തതോടെ സ്ത്രീധനമാകുന്ന സമ്പ്രദായം പതുക്കെ അവസാനിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പക്ഷെ ചെക്കനും കൂട്ടരും സ്വർണ്ണമൊന്നും വേണ്ടാന്ന് പറഞ്ഞാലും തന്റെ മകളെ എങ്ങനെ വെറും കൈയോടെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, എത്ര പവൻ കൊടുത്തു എന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മകൾക്ക് സ്വർണം വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്, ധാരാളം ഉണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം. വിവാഹവും സ്വർണവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? വിവാഹത്തിന് സ്വർണം അണിയാനാണെങ്കിൽ അടിപൊളി ഡിസൈനുകളുള്ള ഇഷ്ടം പോലെ ആഭരണങ്ങൾ വാടകയ്ക്ക് കിട്ടും. എന്തിനാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി സ്വർണം വാങ്ങി ഇങ്ങനെ മുടിഞ്ഞു പോകുന്നത്? നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയ്ക്ക് കുറച്ച് സ്വർണ്ണങ്ങൾ മേടിക്കാം. അതല്ലാതെ നാട്ടുകാരുടെ മുന്നിൽ കുറച്ചിലില്ലാതിരിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ മുടക്കി മകൾക്ക് സ്വർണം വാങ്ങിച്ചു കൊടുക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ഇത്തരം സ്വർണ്ണ കോൺസെപ്റ്റുകളാണ് വിവാഹ കച്ചവടങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഹേറ്റേഴ്സിന് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് ഒരുമിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒപ്പിന്റെ ആവശ്യമൊന്നുമില്ല. പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ അവനവന്റെ ഇഷ്ടം പോലെ ആരുടെ കൂടെ ആണെങ്കിലും ജീവിക്കാം. അതിന് വിവാഹത്തിന് പിൻബലത്തിന് ആവശ്യമൊന്നുമില്ല. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഒക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ സാധാരണയാണ് അല്ലേ? ഇത്തരം റിലേഷൻഷിപ്പുകൾക്ക് അതിൻ്റെതായ ചീത്ത വശങ്ങളും നല്ല വശങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് കാലം ഒരുമിച്ച് ജീവിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷമായിരിക്കും പലരും ഇപ്പൊ നിയമപരമായി വിവാഹം ചെയ്യുന്നത് തന്നെ അല്ലേ? ഇവിടെ അല്ലേ കേട്ടോ, യൂറോപ്പിലും അമേരിക്കയിലും അത് അധികം വൈകാതെ നമ്മുടെ നാട്ടിലേക്കും വ്യാപിക്കും എന്നുള്ളതാണ് എന്റേതല്ല, വിദഗ്ധരുടെ അഭിപ്രായം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മിതമായ ആഘോഷത്തോടു കൂടി വിവാഹം നടത്തുക എന്നുള്ളതാണ് അതിൻ്റെതായ രീതി. അതല്ല ഒട്ടും ആഘോഷമില്ലാതെ സാധാരണ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് പോരുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. പക്ഷേ അത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള വിവാഹത്തെ ഗ്ലോറിഫൈ ചെയ്യുന്നതിനോട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. വിവാഹം എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ ഒത്തുകൂടലും നാടിന്റെ ആഘോഷവുമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.